ക്രാഫ്റ്റ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ എന്ത് കണ്ടാലും ഒരു ത്വരയെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന്. ഇന്ന് ഷെൽഫ് വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ കിട്ടിയതാണ് പഴയ കുറേ ബഡ്സ്. എന്നാൽ ഞാൻ ഓർത്ത് അത് വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്താലോ എന്ന്. മുന്നേ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ഇതുപോലെ ബഡ്സ് വെച്ചിട്ടൊരു ഫ്ലവർ ചെയ്യുന്നത്. അന്ന് ഒട്ടും മടിച്ചില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ അത്യാവശ്യം അതുണ്ടാക്കാനുള്ള സാധനങ്ങൾ ഇരിപ്പുണ്ട് താനും. ഒന്ന് ട്രൈ ചെയ്യാമെന്ന് നോക്കി. സത്യം പറയാലോ, പത്ത് മിനിറ്റിനകം സംഭവം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ പത്ത് മിനിറ്റെന്ന് ഞാൻ പറയുന്നത് ഇത് ഒട്ടി വരാനുള്ളൊരു സമയം കൂടെ എടുത്തിട്ടാണ്. പിന്നെ അത് ഈ ബഡ്സ് കൂടാതെ അത്യാവശ്യം വേണ്ടത് കുറച്ച് ക്ലേയും അതുപോലെ തന്നെ ഒരു ബോട്ടിൽ ക്യാപ്പുമായിരുന്നു. ബോട്ടിൽ ക്യാപ്പ് ഞാൻ എടുത്ത് പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ക്ലേ അത്യാവശ്യം എൻ്റെ കുറവായിരുന്നു. ഞാനത് ന്യൂസ് പേപ്പർ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് മാത്രം കവർ ചെയ്യാനായിട്ടുള്ള ക്ലേ എടുത്തിട്ടുള്ളായിരുന്നു. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ കളർ ചെയ്തെടുക്കാനായിരുന്നു. സ്കെച്ച് വെച്ചിട്ടാണ് ഞാൻ കളർ ചെയ്തെടുത്തത്. അതിൻ്റെ ഭംഗിയൊന്ന് കൂട്ടിക്കൊടുത്തു. കാരണം വെള്ളയായിട്ടിരുന്നാലൊരു ഭംഗിയില്ലല്ലോ. ആദ്യമേ സെൻറ്ററിൽ മാത്രമായിരുന്നു ഞാൻ കൊടുത്തത്. പിന്നെ ഞാൻ ഓർത്ത് ഇതളുകൾക്കും കൊടുക്കാമെന്ന്. പിന്നെ എൻ്റെ കയ്യിൽ ഗ്ലിറ്റർ പേപ്പർ കൂടി ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ട് മൂന്ന് പീസ് ലീഫ് കൂടെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുത്തു. സംഭവം കൊള്ളാം കേട്ടോ. ഫോണിൽ കാണുന്നതിനെക്കാട്ടിലും അടിപൊളിയാണ്.